തൃശ്ശൂർ കേരളത്തിലെ അതിപുരാതന നഗരം. കൊച്ചി രാജാവ് ശക്തൻ തമ്പുരാൻ അഭിവൃദ്ധിപ്പെടുത്തിക്കൊണ്ടുവന്ന ഒരു നഗരം. അദ്ദേഹത്തിൻ്റെ കൊട്ടാരമാണ് നമ്മളിപ്പോൾ കയറിയിരിക്കുന്നത്. അതിമനോഹരമായ അതിപ്രശസ്തമായ കൊട്ടാരം 3 വർഷം പൂട്ടിക്കിടക്കുകയായിരുന്നു. ഇപ്പോൾ അത് തുറന്ന് പ്രവർത്തിക്കാൻ തുടങ്ങി. ഇതാ കൊച്ചി രാജാവിൻ്റെ ഒരു വണ്ടി. ഇദ്ദേഹം സഞ്ചരിച്ചിരുന്ന ആ വണ്ടിയിലാണ്. ഇത് ട്രഷറി ബോക്സ്. ഇവിടെ അധികം കാഴ്ചകളുണ്ട്. എത്ര കണ്ടാലും മതിവരാത്ത കാഴ്ചകൾ. ഇത് രാജാവിൻ്റെ കിടക്കയാണ്. എന്ത് ഭംഗിയാണെന്നോ. ഇദ്ദേഹമാണ് ശക്തൻ തമ്പുരാൻ. ആ പ്രൗഢി നോക്കൂ, ആ മുഖത്തെ തുലിനതയും നമുക്ക് കാണാം. ഈ രണ്ടുപേരാണ് എന്നെ തൃശ്ശൂർ കാണിക്കാൻ കൊണ്ടുവന്നത്. ഇതാ കഥകളി വേഷക്കാർ, നല്ല മനോഹരമാണത്. ഈ കൊട്ടാരത്തിനോടനുബന്ധിച്ച് ഒരു ഉദ്യാനമുണ്ട്. ആ ഉദ്യാനത്തിൽ ഒരു കുടക്കല്ലാണിത്. പണ്ട് കേരളത്തിലെ ജനങ്ങൾ മരിക്കുമ്പോൾ ശവസംസ്കാരം നടത്തിയത് ഈ കല്ലിനടിയിലാണ്. എന്നിട്ട് ആ കല്ല് മുകളിൽ വെക്കും. ഇത് ആ കൊട്ടാരത്തിൻ്റെ പുറകുവശമാണ്. ഇവരാണ് എന്നെ തൃശ്ശൂർ കൊണ്ടുവന്ന ഒരു സ്നേഹിതൻ. ഇനി ഞങ്ങൾ ഉദ്യാനത്തിലേക്കാണ് പോണത്. ഇതാ മറ്റേ സ്നേഹിതനും. അതിപ്രശസ്തമായ ഉദ്യാനമാണ്. ഈ ഉദ്യാനത്തിന് ഒരു പ്രത്യേകതയുണ്ട്. വേറെ ഒന്നുമല്ല, ഇവിടെ ആയുർവേദ മരുന്നുകളുടെ ഉദ്യാനമാണ്. എത്ര നേരം എത്ര സമയം ഇതിൻ്റെ ഉള്ളിലിരിക്കാൻ സാധിക്കും, അത്രയും കുളിർമയാണ്. ഈ ഉദ്യാനത്തിലാണ് ശക്തൻ തമ്പുരാനെ അടക്കം ചെയ്തിരിക്കുന്നത്. ഇതാ ഒരു മനോഹരമായ പോണ്ട്. ഈ പോണ്ടിൽ വളരെയധികം ഭംഗിയുള്ള മീനുകൾ ഓടി നടക്കുന്നത് നമുക്ക് കാണാം. കുട്ടികൾക്കും ഇഷ്ടവും നമുക്കും ഇഷ്ടവും. അത്ര മനോഹരമാണ് ആ മീനുകൾ. ഈ ഉദ്യാനത്തിൽ എത്ര നടന്നാലും മതി വരില്ല. പക്ഷെ എന്താ ചെയ്യാം, 5:30 ആകുമ്പോൾ അവർ പൂട്ടും. അന്നേരം നമ്മൾ ഇറങ്ങി പോകേണ്ടി വരും. ഇതാ ഒരു രാജാവിൻ്റെ ശവകുടീരം. ഇങ്ങനെ 3 പേര് ഇവിടെ ഉണ്ട്. നമ്മുടെ ശക്തൻ തമ്പുരാനും ഇവിടെയാണ് അടക്കിയിരിക്കുന്നത്. തൃശ്ശൂർക്കാർ പ്രത്യേകിച്ചും പോരണേ. ഒരു കിണർ, അതിപുരാതനമായ കിണറാണ്.
അതെങ്ങനെ ശരിയാണ്? പിന്നെ ഇവിടെ കിടന്ന് മരിക്കണ എന്തിനാ?
ഇപ്പോഴും ആ കിണറ്റിലെ വെള്ളം ഉപയോഗിക്കുന്നു. ഞാൻ അവിടെ നിന്ന് തിരിച്ച് ട്രെയിൻ കയറി ernakulam ത്തെത്തി. ernakulam ത്തും കൊച്ചി രാജാക്കന്മാരുടെ കൊട്ടാരങ്ങളും കെട്ടിടങ്ങളുമുണ്ട്. അത് നിങ്ങൾക്ക് കാണണ്ടയോ? ഇതാണ് ദർബാർ ഹാൾ ഗ്രൗണ്ട്. ഇവിടെ പണ്ട് ക്രിക്കറ്റ് കളിച്ചിരുന്നു. ഇപ്പോൾ അതിനുള്ള സൗകര്യമില്ല. കുട്ടികൾ കളിക്കും. ഇവിടെയാണ് ദർബാർ ഹാൾ ഉള്ളത്. ദർബാർ ഹാൾ അകത്തേക്ക് നമുക്ക് പ്രവേശിക്കാം. ഇന്നൊരു art സെൻ്ററാണ്. അവിടെ ആർക്ക് വേണമെങ്കിലും ചിത്രപ്രദർശനം നടത്താം.
ഒരു ഹോളിന് 400 രൂപയേ ഉള്ളൂ. അങ്ങനെ 3 ഹോളുമുണ്ട്. AC ഹോളുകളുമാണ്. ഇതാണ് ആ കെട്ടിടത്തിൻ്റെ മുതൽ ഭാഗം. ഇവിടെ ഒരു ആർട്ടിസ്റ്റ് പത്മിനിക്ക് വേണ്ടി art ഗാലറിയായി സൂക്ഷിച്ചിരിക്കുന്നു. TK Padmini art gallery. അതിമനോഹരമായ പടങ്ങളാണ് അവർ വരച്ചിട്ടുള്ളത്. അന്നത്തെ കാലത്ത് ഇത്രയും നല്ല മനോഹരമായൊരു പടങ്ങൾ ഒരു സ്ത്രീ വരച്ചത് അത്ഭുതമാണ്. ഈ ഫോട്ടോയിൽ എൻ്റെ ഒരു സ്നേഹിതനുണ്ട്. ഇതാണ് പത്മിനിയുടെ ചിത്രങ്ങൾ. നമുക്കൊന്ന് കണ്ടിട്ട് പോകാം. എന്തായാലും art ഗാലറി കയറിയല്ലോ. എത്ര കണ്ടാലും മതി വരാത്ത ചിത്രങ്ങളാണ്. എത്ര നേരം വേണമെങ്കിലും അതിൽ നോക്കി നിന്ന് പോവും. പ്രത്യേകിച്ചും ചിത്രകാരന്മാർ. ഞാനൊരു ചിത്രകാരനല്ലാഞ്ഞിട്ടും എനിക്ക് വളരെയധികം ആകർഷണം തോന്നി. ഞാൻ അവിടെ 2-3 മണിക്കൂർ സമയം ചെലവഴിച്ചു. പിന്നെ ഒരു കൊട്ടാരമല്ലേ, കൊട്ടാരത്തിലെ ശാന്തതയും നല്ല സുഖകരമായ കാലാവസ്ഥയും എല്ലാം നമ്മളെ ആകർഷിക്കും. ഇതാണ് പത്മിനിയുടെ ഒരു പടം. ഞാൻ വീണ്ടും താഴത്തേക്ക് ഇറങ്ങി. താഴത്തേക്കാണ് പ്രദർശനമുള്ളത്. ആ പ്രദർശനം കൂടി നമുക്ക് കാണണ്ടയോ? അതിലേക്ക് നമുക്ക് താഴത്തേക്ക് പോരാം. അവിടെ പ്രദർശനം ആഴ്ചയിൽ മാറൂട്ടോ, അത് മാറിക്കൊണ്ടേയിരിക്കും. ഒരാഴ്ചയിലും വേറെ വേറെ ആർട്ടിസ്റ്റുകളുടെ പ്രദർശനങ്ങളായിരിക്കും നടത്തുന്നത്. ഇങ്ങനൊരു സൗകര്യം ernakulam ത്തുള്ളത് ആർട്ടിസ്റ്റുകൾക്ക് വളരെ സൗകര്യപ്രദമാണ്. അവർക്ക് എപ്പോഴും വന്നും പ്രദർശനം നടത്താമല്ലോ. ഇതാണ് താഴത്തെ ആർട്ടിസ്റ്റുകളുടെ ഒരു പ്രദർശന ഹാളിലെ ചിത്രങ്ങൾ. നമുക്കൊന്ന് കണ്ടാലോ? എത്ര മനോഹരമാണ് ചിത്രകാരന്മാർ വരച്ചു വച്ചിരിക്കുന്ന ചിത്രങ്ങൾ. അതൊന്ന് കണ്ടിട്ടേ നമുക്ക് പുറത്തേക്ക് പോകാവൂ എന്നാണ് എൻ്റെ ആഗ്രഹം. ഇതിനെപ്പറ്റി വിവരിക്കാൻ എനിക്കൊന്നും അറിയില്ല. ഇതാ താഴത്തെ ഇതാണ്. എന്താ ഭംഗിയല്ലേ താഴത്തെ പത്മിനി art ഗാലറിയിലേക്കുള്ള പ്രവേശന കവാടമാണിത്. അവിടെ നിന്ന് ഞാൻ ഇറങ്ങി പുറത്തു വരുമ്പോൾ എറണാകുളത്തപ്പൻ അമ്പലമാണ് ഈ കാണുന്നത്. ഇവിടെയാണ് പണ്ട് രാജാക്കന്മാരെ കുളിമാളിക. അത് ഇപ്പോഴും നല്ല മോഡിഫൈ ചെയ്ത് നിർത്തിയിട്ടുണ്ട്. രാജാക്കന്മാരില്ലല്ലോ കുളിക്കാൻ വരാൻ. പക്ഷേ ഇവിടുത്തെ സാധാരണ ആൾക്കാരും കുളിക്കുന്നില്ല, ആരെയും കുളിക്കാൻ അനുവദിക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതാണ് കുളിമാളിക കേട്ടോ. ഇതിൻ്റെ മറുവശമാണ് കുളം. ആ കുളത്തിലിറങ്ങിയാണ് രാജാക്കന്മാർ കുളിച്ചു ഈ അമ്പലത്തിൽ കയറി തൊഴുത് അവർ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത്. ഇതിന് തൊട്ടാണ് നമ്മുടെ സർക്കാരിൻ്റെ ഓഫീസുകൾ പ്രവർത്തിക്കുന്നത്. അതും കൊച്ചി രാജാവിൻ്റെ കെട്ടിടങ്ങളാണെന്ന കാര്യം മറക്കരുത്. നിങ്ങളെല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് എന്നെ ഈ യൂട്യൂബിൽ വിജയിപ്പിക്കണം. എൻ്റെ ചാനലിൻ്റെ പേര് Shelly MF.